ആരൊക്കെയോ പറയുന്നത് കേട്ടിട്ട് ഒരു ഡയബറ്റിക് പേഷ്യന്റ് കാലിലെ തരിപ്പ് കുറയാൻ വേണ്ടി ചെരുപ്പിടാണ്ട് നടന്ന്, അതിനുശേഷം കാലിന്റെ അടിയിൽ മുറിവ് വന്ന് അത് അണുബാധ വന്ന് കഴിഞ്ഞ ദിവസം എന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു OPയിൽ. അപ്പം ഡയബറ്റിക് പേഷ്യൻസ് കാലിന്റെ അടിയിലുള്ള തരിപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെരുപ്പിടാണ്ട് നടക്കുന്നത് ഒരു നല്ല സൊല്യൂഷൻ ആണോ? പ്രമേഹം ഞരമ്പുകളെ ബാധിച്ചു കഴിഞ്ഞാൽ കാലിന്റെ അടിയിലുള്ള സെൻസേഷൻ കുറയും. അപ്പം ഇത്തരം പേഷ്യൻസിൽ ചെരുപ്പിടാണ്ട് നടക്കുമ്പോൾ ചെറിയ മുറിവുകൾ വരുന്നത് മിക്കപ്പോഴും അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പം പ്രത്യേകിച്ച് പ്രമേഹം കൂടെ ഉള്ള ആൾക്കാരാകുമ്പം ഈ ചെറിയ മുറിവ് മതി അവർക്ക് അത് ഇൻഫെക്ഷനായിട്ട് കയറാനും കാലിൽ അത് കോംപ്ലിക്കേഷൻസ് വരുത്താനും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഡയബറ്റിക് പേഷ്യൻസ് ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും എപ്പോഴും ചെരുപ്പ് ഉപയോഗിക്കണം. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോളുള്ള ചെരുപ്പ് വേണം ഉപയോഗിക്കാൻ. ഓരോ 6 മാസം കൂടുമ്പോഴും ഈ ചെരുപ്പ് മാറ്റുകയും വേണം. അതുകൂടാണ്ട് രാത്രി ഉറങ്ങുന്നതിന്റെ മുന്നേ കാല് നല്ല വൃത്തിയായി കഴുകി നല്ലൊരു കോട്ടന്റെ തുണി വെച്ച് ഒപ്പിയ ശേഷം ഒരു കണ്ണാടി വെച്ച് കാലിന്റെ അടിഭാഗവും വിരലിന്റെ ഇടയിലൊക്കെ എന്തെങ്കിലും അണുബാധ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് ഉറപ്പുവരുത്തണം. അതുകൂടാതെ കൃത്യമായ ഷുഗർ കൺട്രോൾ, ഭക്ഷണ നിയന്ത്രണം, വ്യായാമം എന്നിവയെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്.